നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മാസഗോൺ ഡോക് കുതിച്ചു. പൊതുമേഖലയിലെ പ്രമുഖ കപ്പൽ നിർമ്മാതാക്കളായ മാസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 7.5% വരെ ഉയർന്നു. കമ്പനിക്ക് സർക്കാരിൽ നിന്നും നവരത്ന പദവി ലഭിച്ചതിനെ തുടർന്നാണ് ഓഹരി വിലയിൽ മുന്നേറ്റമുണ്ടായത്. നവരത്ന പദവി ലഭിക്കുന്ന 18-ാമത്തെ പൊതുമേഖലാ കമ്പനിയാണ് മാസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സ്. NSEയിൽ ഇന്നലെ 3974 രൂപയിൽ ക്ലോസ് ചെയ്ത മാസഗോൺ ഡോക് ഇന്ന് 4271 രൂപ വരെ ഉയർന്നു. ഇത് ഈ ഓഹരിയുടെ എക്കാലത്തെയും ഉയർന്ന വിലയാണ്. അതേസമയം ലാഭമെടുപ്പിനെ തുടർന്ന് 4081 രൂപയിലാണ് ഈ ഓഹരി ക്ലോസ് ചെയ്തത്. ശക്തമായ മുന്നേറ്റ പ്രവണതയാണ് ഈ ഓഹരിയിൽ കാണുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സിന്റെ ഓഹരി വില 25% ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ ഓഹരിയിലുണ്ടായ മുന്നേറ്റം 216%. പ്രതിരോധ മേഖലയിൽ ഉൽപാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയം മാസഗോൺ ഡോക്കിന് ഗുണകരമാണ്. nifty ആദ്യമായി 23,800-ന് മുകളിൽ. റിലയൻസ് ഇൻഡസ്ട്രീസ് നടത്തിയ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ ഓഹരി സൂചികയായ nifty ഇന്ന് ആദ്യമായി 23,800 പോയിന്റ് മുകളിലേക്ക് എത്തി. 23,889.5 പോയിന്റാണ് ഇന്ന് nifty രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. sensex ഉം ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. sensex 78,759.4 പോയിന്റ് വരെയാണ് ഇന്ന് ഉയർന്നത്. sensex 620 പോയിന്റ് ഉയർന്ന് 78,674-ലും nifty 147 പോയിന്റ് നേട്ടത്തോടെ 23,868-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. nifty യിൽ 10 ശതമാനത്തോളം വെയിറ്റേജുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ന് 4 ശതമാനത്തിലേറെ ഉയർന്നത് സൂചികയ്ക്ക് കരുത്തേകി. റിലയൻസ് 3037.95 രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തി. ഭാരതി എയർടെൽ 3 ശതമാനത്തിലേറെ ഉയർന്നു. UltraTech cement, Grasim industries, Britannia എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന മറ്റ് nifty ഓഹരികൾ. nifty യിലെ 50 ഓഹരികളിൽ 26 ഓഹരികൾ മാത്രമാണ് മുന്നേറ്റം നടത്തിയത്. 24 ഓഹരികൾ ഇടിവ് നേരിട്ടു. Apollo hospitals, Mahindra and Mahindra, Bajaj auto, Tata steel, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty ബാങ്ക് സൂചിക ഇന്ന് 52,988.3 പോയിന്റ് എന്ന പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 1 ശതമാനത്തിലേറെ ഉയർന്നപ്പോൾ മെറ്റൽ സൂചിക 1% ഇടിഞ്ഞു.